ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, സാർവത്രിക സഭ ഇന്ന് ഈസ്റ്റർ തിരുനാൾ ആചരിക്കുകയാണ്. ഈ പുണ്യദിനത്തിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നന്മകളും ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഈസ്റ്റർ തിരുനാൾ, കർത്താവിൻ്റെ ഉയിർപ്പ് തിരുനാൾ, നമുക്ക് ഏറെ സന്തോഷദായകമായ, ആനന്ദദായകമായ, സമാധാനപൂർണമായ പ്രത്യാശയുടേതായ നല്ല ചിന്തകളും നല്ല ജീവിതങ്ങളും നൽകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനത്തിനും കുരിശുമരണത്തിനും ശേഷം അവിടുന്ന് അരുളി ചെയ്തതുപോലെ മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റതിനെ അനുസ്മരിപ്പിക്കുന്ന ദിവസമാണല്ലോ. ഈ പുണ്യദിനത്തിൽ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തിരുനാളാണ്. തിരുനാളുകളുടെ തിരുനാൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഈസ്റ്റർ മറ്റെല്ലാ തിരുനാളുകളേക്കാൾ ഉപരിയായ സ്ഥാനമാണ് ഈ തിരുനാളിനുള്ളത്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, കർത്താവ് മരിച്ചവരിൽ നിന്നും ഉത്ഥാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാകുമായിരുന്നു. അതെ, നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസ ജീവിതത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് കർത്താവിൻ്റെ മരണത്തിൽ നിന്നുമുള്ള ഉയിർപ്പാണ്. ഈ തിരുനാൾ ആചരിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ് തിരുസഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്നത്. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. രണ്ട് ഭാഗങ്ങളിലും സാക്ഷ്യമാണ് നമ്മൾ കാണുന്നത്. ഒന്നാം ഭാഗത്ത് മഗ്ദലന മറിയം കർത്താവ് പറഞ്ഞിരുന്നതനുസരിച്ചായിരിക്കാം, അല്ലെങ്കിൽ അതിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടായിരിക്കാം, ആഴ്ചയുടെ ഒന്നാം ദിവസം, അതായത് കർത്താവിൻ്റെ മരണത്തിൻ്റെ മൂന്നാം ദിവസം അവൾ കർത്താവിനെ അടക്കിയിരുന്ന സ്ഥലത്തേക്ക് പ്രഭാതത്തിൽ ഓടുകയാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കർത്താവിൻ്റെ കല്ലറയുടെ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നത് അവൾ കാണുന്നു.
ഈ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നവൾ കണ്ടപ്പോൾ ഭയവിഹ്വലയായോ, അതോ അവൾ അതിശയപ്പെട്ടോ, അല്ലെങ്കിൽ വിഷമത്തോടെയോ ഒക്കെ അവൾ നേരെ തിരിച്ച് ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഓടുകയാണ്. ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഓടുക എന്ന് പറയുമ്പോൾ ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസിൻ്റെ അടുത്തേക്ക്, ഈശോയുടെ സ്നേഹിക്കുന്ന ശിഷ്യനായ യോഹന്നാൻ്റെ അടുത്തേക്ക്, ഇവരെ രണ്ടുപേരെയും പോയി താൻ കണ്ട അവസ്ഥയെക്കുറിച്ചുള്ള സാക്ഷ്യം നൽകുകയാണ്. അവരും ഇവരുടെ സാക്ഷ്യം കേട്ടുകൊണ്ട് ഈ ശൂന്യമായ കല്ലറ തേടി വരികയാണ്. യോഹന്നാൻ്റെ സുവിശേഷം അവതരിപ്പിക്കുന്ന വലിയ ഒരു ദൈവശാസ്ത്രത്തിൻ്റെ തുടർച്ച നമ്മളിവിടെയും കാണാം. മഗ്ദലന മറിയം തനിക്ക് കിട്ടിയ ഈശോ അനുഭവം ഒരുപക്ഷെ ഉത്ഥാനം ചെയ്തു എന്നവൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ പോലും കർത്താവിൻ്റെ ശൂന്യമായ കല്ലറ കണ്ടപ്പോൾ ആ അനുഭവം പങ്കുവയ്ക്കുവാൻ വേണ്ടി ഈശോയുടെ ശിഷ്യന്മാരിൽ പ്രധാനികളായ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും അടുത്തേക്ക് അവൾ ഓടിച്ചെന്ന് സാക്ഷ്യം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സമരിയാക്കാരി സ്ത്രീയുടെ കാര്യത്തിലും യോഹന്നാൻ്റെ ഈ ദൈവശാസ്ത്രം അനാവരണം ചെയ്യപ്പെടുന്നതായി കാണുന്നുണ്ട്. ഈശോയെ ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞ സമരിയാക്കാരി സ്ത്രീ എന്താണ് ചെയ്യുന്നത്? അവൾക്ക് കിട്ടിയ ഈശോ അനുഭവം അവൾ നഗരത്തിൽ ചെന്ന് പങ്കുവച്ച് അവരെയും കൂടെ കൂട്ടി ഈശോയുടെ അടുക്കിലേക്ക് വരികയാണ്. ഇതാണ് യോഹന്നാൻ പ്രത്യേകമാം വിധം അവതരിപ്പിക്കുന്ന ഒരു ദൈവശാസ്ത്രം. ഓരോരുത്തർക്കും കിട്ടുന്ന യേശു അനുഭവം പങ്കുവയ്ക്കുക മാത്രമല്ല, പങ്കുവയ്ക്കലിലൂടെ മറ്റുള്ളവർക്ക് കൂടി ആ പങ്കുവയ്ക്കലിൻ്റെ അനുഭവം കൊടുത്ത് അവരെയും കൂടി ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൈവശാസ്ത്രം യോഹന്നാൻ മാത്രം അവതരിപ്പിക്കുന്നതാണ്. ഇവിടെയും അതുതന്നെയാണ് നമ്മൾ കാണുന്നത്. മഗ്ദലന മറിയം ശൂന്യമായ കല്ലറ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷേ ഈശോ ഉത്ഥാനം ചെയ്തതാണെന്ന് അവൾ വിശ്വസിച്ചിരുന്നില്ല എങ്കിൽ പോലും ആ ഒരു സാക്ഷ്യവും അവൾ പത്രോസിനും യോഹന്നാനും പങ്കുവെച്ച് അവരെയും കൂടി ഈ ശൂന്യമായ കല്ലറ കാണുവാൻ ആഹ്വാനം ചെയ്ത് കൊണ്ടുവരികയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് യോഹന്നാനും പത്രോസും കൂടി ഒരുമിച്ച് ഓടുന്നു. ഒരുമിച്ച് ഓടി മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും യോഹന്നാൻ ചെറുപ്പമായി ഉണ്ടായിരിക്കാം വേഗത്തിൽ കല്ലറയുടെ സമീപമെത്തി. കല്ലറയുടെ സമീപമെത്തിയെങ്കിലും അകത്തേക്ക് നോക്കിയപ്പോൾ കച്ചയല്ലാതെ ഒന്നും കാണുന്നില്ല. യോഹന്നാൻ പത്രോസ് വരുന്നതുവരെ അവിടെ കാത്തു നിൽക്കുകയാണ്. പത്രോസ് വന്നതിന് ശേഷമാണ് ഉള്ളിൽ പ്രവേശിക്കുന്നത്. ഒരുപക്ഷേ ഇത് പത്രോസിൻ്റെ അജപാലന നേതൃത്വത്തെ യോഹന്നാൻ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം.
പ്രിയപ്പെട്ടവരെ, ഈശോ പത്രോസിനെ അധികാരം ഏൽപ്പിച്ചുവെങ്കിൽ ആ അധികാരത്തെ അംഗീകരിക്കുന്ന യോഹന്നാനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്രകാരം യോഹന്നാൻ പത്രോസിന് വേണ്ടി കാത്തുനിന്നപ്പോൾ പത്രോസ് വന്ന് അകത്ത് കയറി കച്ച ചുരുട്ടി വച്ചിരിക്കുന്നതും ശിരസിലെ തുവാല മാറ്റി മടക്കി വച്ചിരിക്കുന്നതും കാണുകയാണ്. ഇപ്രകാരം അവർ രണ്ടുപേരും അത് കണ്ടു, മഗ്ദലന മറിയവും കണ്ടു ബോധ്യപ്പെട്ടു. എങ്കിലും കർത്താവ് മരിച്ചവരിൽ നിന്നും ഉത്ഥാനം ചെയ്യുമെന്ന് പറഞ്ഞത് അവർക്കപ്പോഴും തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ശൂന്യതയാണ്. ശൂന്യമായ കല്ലറ രണ്ട് അർത്ഥതലങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ശൂന്യമായ കല്ലറ അപഹരണത്തിൻ്റെ അടയാളമായിരിക്കാം. ഒരുപക്ഷേ യഹൂദരെ ഭയന്ന് ശിഷ്യന്മാർ ഈശോയുടെ മരണത്തിന് ശേഷം മുറിക്കുള്ളിൽ കഴിഞ്ഞിരുന്നതായി നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോയുടെ മൃതശരീരം യൂതന്മാർ എടുത്തുകൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. അത് ഒരു അപഹരണത്തിൻ്റെ അടയാളമാണ് നമുക്ക് നൽകുന്നത്. രണ്ടാമത്തെ ചിന്ത നമുക്ക് നൽകുന്നത് ശൂന്യമായ കല്ലറ ഈശോയുടെ ആരോഹണമാണ്. ഈശോ പിതാവിൻ്റെ പക്കലേക്ക് ആരോഹണം ചെയ്യും എന്ന് ശിഷ്യന്മാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ആരോഹണത്തിൻ്റെ ഒരു അടയാളം ഈ ശൂന്യമായ കല്ലറ നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ ഈ ആരോഹണം ശൂന്യമായ കല്ലറയുടെ അർത്ഥമാണ്. അല്ലെങ്കിൽ ശൂന്യമായ കല്ലറ നൽകുന്ന പ്രതീകാത്മകമായ അടയാളമാണ് ഈശോ പിതാവിൻ്റെ പക്കലേക്ക് ആരോഹണം ചെയ്തു അല്ലെങ്കിൽ ഉത്ഥാനം ചെയ്തു എന്നുള്ളത്. ഇത് തിരിച്ചറിയുവാനായിട്ട് അവർക്കപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ വിശ്വാസക്കുറവിൻ്റെ ഭാഗം. നമ്മുടെ അനുദിന ജീവിതത്തിലും ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരുപക്ഷേ നമ്മൾ നേരിട്ട് കണ്ടാൽ പോലും വിശ്വാസത്തിൻ്റെ ആഴമില്ലാത്തതുകൊണ്ട് വ്യക്തമായ ദൈവ ആത്മബോധം, ദൈവാവബോധം നമുക്കും നഷ്ടപ്പെട്ടു പോയേക്കാം. ചില ദൈവിക സത്യങ്ങളെ നമ്മൾ അംഗീകരിക്കുവാനും ആദരിക്കുവാനും അതിനെ തിരിച്ചറിയുവാനും വൈകുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. അതുകൊണ്ട് യോഹന്നാനും പത്രോസിനും സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും വിശ്വാസക്കുറവുണ്ടാകാതെ ദൈവിക അടയാളങ്ങളെ കണ്ട് മനസ്സിലാക്കി വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയരണമെന്ന് ഈ ഉയിർപ്പ് തിരുനാൾ നമുക്ക് ആഹ്വാനം നൽകുകയാണ്. ഇനി രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ പത്രോസും യോഹന്നാനും മടങ്ങിപ്പോയി. മഗ്ദലന മറിയം ഉണ്ടായിരുന്നു. മഗ്ദലന മറിയം കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അവൾ വീണ്ടും കല്ലറയ്ക്കുള്ളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഈശോയുടെ കാൽക്കലും തലയ്ക്കലുമായി രണ്ടു പേരിരിക്കുന്നു. ഇത് ആരാണെന്ന് മനസ്സിലാക്കാതെ അവൾ അവരോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ഗുരുവിനെ കണ്ടോ? അവർ ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? അപ്പോൾ അവൾ പറയുന്നു, അവളുടെ വിശ്വാസമനുസരിച്ച് അത് യൂതന്മാർ എടുത്തുകൊണ്ട് പോയതായിരിക്കാമെന്നുള്ള കണക്കുകൂട്ടലിൽ അവൾ പറയുകയാണ്, അവർ എൻ്റെ ഗുരുവിനെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. അത് കഴിഞ്ഞ് അവൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഈശോ നിൽക്കുന്നത് അവൾ കാണുകയാണ്. ഇവിടെ മഗ്ദലന മറിയത്തിൻ്റെ അവിശ്വാസം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ നമുക്ക് ഈശോയാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും മഗ്ദലന മറിയത്തിന് ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന ഈശോയെ തിരിച്ചറിയുവാൻ അവർക്ക് കഴിയാതെ പോയതുപോലെ ദൈവത്തിൻ്റെ നഗരത്തിൽ നിന്നും അവർ അകന്ന് എമ്മാവൂസിലേക്ക് പോവുകയായിരുന്നല്ലോ. അതുകൊണ്ട് ദൈവത്തിൽ നിന്നും അകലുന്നതിൻ്റെ പ്രതീകാത്മകമായ യാത്രയായിരുന്നു അത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മഗ്ദലന മറിയത്തിനും ഈശോയുടെ സാന്നിധ്യം വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്നില്ല പ്രത്യക്ഷത്തിൽ. ഒരുപക്ഷെ അവളുടെ വിശ്വാസക്കുറവായിരിക്കാം. പിന്നീട് ഈശോ മറിയം എന്ന് വിളിക്കുമ്പോഴാണ് അവൾ യഥാർത്ഥത്തിൽ ഈശോയുടെ സാന്നിധ്യം അവിടെ തിരിച്ചറിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെയൊക്കെ പേര് ചൊല്ലി വിളിക്കുന്നവനാണ്. പേര് ചൊല്ലി വിളിക്കുമ്പോഴെങ്കിലും നമ്മൾ ഈശോയെ തിരിച്ചറിയുന്നവരായി മാറണമെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും ഈശോ നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിലും ആ വിളിയുടെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കുവാനോ കർത്താവാണ് വിളിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനോ കഴിയാതെ പോകുന്ന ഒരു ദുരവസ്ഥ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഈശോയുടെ വിളിക്ക് കാതോർക്കേണ്ടവനാണ് ഒരു വിശ്വാസി. എപ്പോൾ വേണമെങ്കിലും ഈശോ നമ്മളെ വിളിക്കാം. ആ വിളിക്ക് കാതു കൊടുക്കുമ്പോഴാണ് ഈശോയുടെ സാന്നിധ്യം നമുക്ക് കൂടുതൽ അനുഭവവേദ്യമാകുക. ഉത്ഥാനം നമുക്ക് നൽകുന്ന വലിയൊരു ചിന്ത അത് തന്നെയാണ്. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത മിശിഹ തൻ്റെ മക്കൾ ഒരിക്കലും അകന്നു പോകരുതെന്ന് ആഗ്രഹിച്ചവനാണ്. വിശ്വാസത്തിൽ തുടരണമെന്നും ആ വിശ്വാസം ജീവിക്കണമെന്നും അത് സാക്ഷ്യമായി മാറണമെന്നും ആഗ്രഹിക്കുന്ന ഈശോ നമ്മളെയൊക്കെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് നമ്മുടെ കൂടെയായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും കർത്താവിൻ്റെ വിളിക്ക് കാത് കൊടുക്കേണ്ടവരാണ് നമ്മൾ.
ആ വിളിയുടെ പ്രാഭവം, ആ വിളിയുടെ മഹത്വം, ആ വിളിയുടെ ശക്തി നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യം കൂടുതൽ അനുഭവവേദ്യമാവുക. ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉത്ഥാനാനുഭവമുണ്ടാകണമെങ്കിൽ ഈശോയുടെ വിളി കേൾക്കുവാൻ നമ്മൾ കാതു കൊടുക്കണം. നമ്മൾ പലപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുന്നവരായതുകൊണ്ട് മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ കാതുകൾ തുറന്നു വയ്ക്കുക. എന്നാൽ ഈശോയുടെ സ്വരത്തിന് വേണ്ടി കാത് തുറന്നു വയ്ക്കുവാനും അത് കേൾക്കുവാനും അതിനോട് മറിയം പ്രത്യുത്തരിച്ചതുപോലെ ഗുരു എന്ന് വിളിച്ചുകൊണ്ട് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനും നമുക്ക് കഴിയണം. ഈശോയോട് കൂടെയായിരുന്ന മഗ്ദലന മറിയത്തോട് കർത്താവ് പറയാണ്, എന്നെ തടയരുത്, ഞാൻ ഇനിയും പിതാവിൻ്റെ പക്കലേക്ക് കയറിയിട്ടില്ല. കർത്താവ് ഒരു കാര്യം മാത്രമാണ് അവളോട് പറയുന്നത്, നീ ചെന്ന് ഈ കാര്യം മറ്റ് ശിഷ്യന്മാരെ അറിയിക്കുക. അതെ, തീർച്ചയായിട്ടും യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആ ദൈവശാസ്ത്രം ഇവിടെയും വീണ്ടും അനാവരണം ചെയ്യപ്പെടുകയാണ്. മഗ്ദലന മറിയം വീണ്ടും അവർക്ക് സാക്ഷ്യമായി മാറുകയാണ്. ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവളത് സാക്ഷ്യമായി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഈസ്റ്റർ നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ചിന്ത ഈ സാക്ഷ്യജീവിതമാണ്. നമ്മൾ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈശോ അനുഭവം, ഈശോയുടെ ഉത്ഥാന അനുഭവം, അത് നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നമ്മൾ പങ്കുവയ്ക്കണം. ഉത്ഥിതനായ മിശിഹ എനിക്ക് എങ്ങനെയാണ് അനുഭവവേദ്യമായത്? ആ അനുഭവിച്ച ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുമ്പോഴാണ് അവരിലും ദൈവമഹത്വം ഉണ്ടാകുവാൻ ഇടയായിത്തീരുന്നത്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ, സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകളോടൊക്കെ ഈശോയുടെ ഈ ഉത്ഥാന അനുഭവം പങ്കുവയ്ക്കുമ്പോൾ അവിടെയൊക്കെയാണ് ആ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, പ്രത്യാശയുടെയൊക്കെ അന്തരീക്ഷം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവുകയും നമ്മളൊക്കെ കർത്താവിന് സാക്ഷ്യമായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കർത്താവ് നമ്മളോട് പറയുന്ന മഗ്ദലന മറിയത്തോട് പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്, നിങ്ങൾ പോയി മറ്റുള്ളവർക്ക് ഞാൻ ഉത്ഥാനം ചെയ്തു എന്ന് അറിയിക്കുക. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈശോ മരിച്ചവനല്ല, മറിച്ച് ഉത്ഥാനം ചെയ്തവനാണ്. ഈശോ മരിക്കുക മാത്രമല്ല ചെയ്തത്, മരണത്തിന് ശേഷം അവിടുന്ന് അരുളി ചെയ്തതുപോലെ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു. അതേ പ്രിയപ്പെട്ടവരെ, ഈ ഉത്ഥിതനായ മിശിഹായെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാം. അവിടുത്തോട് നമുക്ക് ചേർന്നിരിക്കാൻ പരിശ്രമിക്കാം. ഈ ഉത്ഥാനാനന്തര ജീവിതം എപ്പോഴും ഈശോയുടെ കൂടെ ആയിരുന്നു കൊണ്ട് അവിടുന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടുന്ന് തെളിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് എല്ലാവർക്കും വലിയ സാക്ഷ്യമായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് ഉത്ഥിതനായ മിശിഹായോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.